ഹലോ വീട്ടുകാരെ, അപ്പോൾ welcome back to my video. ഇന്ന് നമ്മൾ ശരിക്കും നമ്മൾ കുറേ ആൾക്കാർക്ക് സർപ്രൈസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സർപ്രൈസ് വീഡിയോ കൂടിയാണിന്ന്. അതിലുപരി ഇന്ന് ഞാൻ ഒരു ചെറിയൊരു സർപ്രൈസ് നിങ്ങൾക്കും തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതെന്താണെന്നൊക്കെ ഞാൻ ബാക്കി പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് നമ്മൾ ശരിക്കും എന്താ ഈ നല്ല മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് എവിടേക്കാണെന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഇതിപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ മാത്രമല്ല ഇങ്ങനെ നിൽക്കുന്നത്. ആരാന്നും കൂടി നിങ്ങൾ അറിയണ്ടേ? കാണിച്ചു തരാം കേട്ടോ. വീഡിയോഗ്രാഫർ ആരാന്ന് മനസ്സിലാക്കി തരാം. അമ്മ എവിടേക്കാന്ന്?
അമ്പലത്തേക്ക്.
അമ്പലത്തിക്ക്? ഏത് അമ്പലത്തിക്ക്?
ഏത് അമ്പലത്തേക്ക് ചോദിച്ചാ ഏതെങ്കിലും ഒരു അമ്പലത്തേക്ക്.
ആ. അങ്ങനെ അല്ലേ? എന്നാ പോവല്ലേ നമുക്ക്? സെറ്റല്ലേ? അമ്മ ഭയങ്കര ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ ഒന്ന്, ഭയങ്കര ലുക്കാട്ടാ, നൈസ് ലുക്കാ. അപ്പോൾ അമ്മ ഒന്ന് ഭയങ്കര ലുക്കാന്ന്. അപ്പോൾ നമ്മളിങ്ങനെ മൂടായിട്ട് പോകാൻ നിൽക്കാന്ന്. അപ്പോൾ പോയാലോ?
കിട്ടുന്നില്ല.
അയിക്കൂത്താൻ കിട്ടുന്നില്ല. അതങ്ങനെയല്ലേ അമ്മ? അതാ ഇതാ ഇങ്ങനെ കുത്തിയാൽ മതി, എടുത്ത് കുത്തിയാൽ മതി.
അങ്ങനെ എടുത്തു കുത്തണം. അറിയണ്ട്.
പോവല്ലേ അമ്മ? ഉഷാറാക്കല്ലേ?
പിന്നെ പണമില്ല മോനെ, പണമൊന്നുമില്ല.
എന്താ കയ്യിൽ പേഴ്സൊന്നും കാണാനില്ല? പണമില്ലേ? ആ, വീട്ടിൽ നിങ്ങൾ നമുക്ക് നോക്കാം, വരുന്ന വഴിക്ക് വെച്ച് കാണാം അല്ലേ?
അതന്നെ. പിന്നെന്ത് പണമൊന്നുമില്ല.
നടക്ക് നിങ്ങൾ ഒരു ആ ഓക്കെ, വിട്ട് നടന്ന എന്നാ പോവാ.
ആ പടി വാതിൽ
വാതിലും പട്ടിയൊക്കെ പൂട്ടമ്മ. എന്നമ്മ നിങ്ങള്? അപ്പം നമ്മുടെ Yathrikan_200 ആ സാധനം സ്റ്റിക്കർ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മ ഇറങ്ങാം. അമ്മ പോവല്ലേ?
പോവാ.
ഉഷാറാക്കല്ലേ? അപ്പം നമ്മളിന്ന് എവിടേക്ക് യാത്ര എന്നൊക്കെ വല്ല ബോധമുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ലല്ലോ, ഒക്കെ സർപ്രൈസ് ആയിട്ട് അവിടെ തന്നെ കിടക്കൂട്ടാ.
അതെ.
എല്ലാത്തിനും റെഡി ആയിരിക്കണം നിങ്ങൾ.
ഓ പിന്നെ ആ
റെഡിയല്ലേ? ഉഷാറല്ലേ? അപ്പം അമ്മ റെഡിയാന്ന്. അപ്പം നമ്മൾ മാത്രം ഇത് ഇത് എവിടേക്കാന്ന് മോളെ? എവിടേക്കാന്ന്? എവിടേക്കാന്ന്? അമ്പലത്തിക്ക് പോകണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. അമ്പലത്തിക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞാ? ആ, അമ്പലത്തിക്കൊന്നും പോകുന്നില്ല. ജസ്റ്റ് വെറുതെ ആരെങ്കിലൊക്കെ വിളിക്കാൻ പാടില്ല അമ്മ. നോക്ക്, അമ്പലത്തിക്ക് വന്നാ മുത്തേ, നമ്മുടെ മുത്തുമണി അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, പോവാന്ന്. അപ്പോൾ ഇറങ്ങട്ടെ.
അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി യാത്ര തിരിച്ചു. എവിടേക്കാണെന്നല്ലേ, കൊല്ലങ്കോട് തന്നെയുള്ള ഒരു പല്ലശ്ശനക്കാവിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അമ്മ മൈക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്ക് ഓൺ ആയിരുന്നില്ല. എനിക്ക് സംശയം തോന്നിയിട്ട് മെല്ലെ മൂപ്പൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായി ശരിക്കും മൈക്ക് ഓൺ ആയിട്ടില്ല എന്ന്.
അമ്മ റെഡിയല്ലേ?
പോവാ.
പോവല്ലേ?
ഓ പല്ലശ്ശനക്കാവ്.
അപ്പൊ ഏതാണ് അമ്പലം? ഏതാണ്? പല്ലശ്ശനക്കാവ്. എന്നാ വിട്ടോ.
നോക്കിക്കൊണ്ടിരിക്കണേ.
നടാ നടാ മീന് കാണുക.
മീനാ? എവിടെ? ഇതൊക്കെ മീനാന്നാ? അമ്മ എന്താണ് മീനില്ലേ?
മീന് മീൻ
വാ എന്നാ പോവാ.
വാ വാ.
അത് കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ അമ്പലത്തിൽ നിന്ന് വന്നപാടെ ഒരു ചായയും കടിയൊക്കെ കഴിച്ചിട്ട് മെല്ലെ ഇറങ്ങാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കാറിൽ കയറിയിരുന്നപ്പോൾ ഒരു പ്രത്യേക കാഴ്ച കണ്ടു. വെയിലും കൊണ്ട് ഒരു ചേച്ചി ഉണ്ണിയപ്പം വിൽക്കാൻ നിൽക്കണം കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ്. നല്ല വെയിലത്ത് കഷ്ടപ്പെട്ടത് വിൽക്കാൻ നിൽക്കണം. അമ്പലത്തിലേക്ക് വരുന്ന ആൾക്കാർക്ക് കുറച്ച് ഓരോ കവറിൽ ഒരു കവർ 50 രൂപ വേണ്ടി കൊടുക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, വേഗം ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് നമ്മളത് മേടിച്ചു കേട്ടോ.
ചേച്ചി എന്താ വെയിലും കൊണ്ട് നിൽക്കണ്? ഞാൻ പറഞ്ഞില്ലേ വരാന്ന്. ആ, വീട്ടിലുണ്ടാക്കുന്നതാണ്. ഒരെണ്ണം മതി, ഒരെണ്ണം മതി. എൻ്റെ വേറെ വീട്ടിലാളൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. എത്ര ചേച്ചി? 50? ഓക്കെ, വേണ്ടമ്മാ, പപ്പടം ഉണ്ട് അമ്മ. അതെ, ഓ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലമ്മാ, ഗൂഗിൾ പേ ആണ് പിന്നെ, അതുകൊണ്ടാ. പിന്നെ എടുക്കാം കേട്ടോ. ശരി, ഗൂഗിൾ പേ ഉണ്ടോ ചേച്ചിൻ്റെ? ഗൂഗിൾ പേ ഉണ്ടോ? ഗൂഗിൾ പേ ഉണ്ടോ? ചെയ്തെന്നാ അമ്മച്ചി കൊടുക്കുമോ?
അല്ല, ആ പൈസ അമ്മയ്ക്ക് കൊടുത്തിട്ട്
ആ ചേച്ചിക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്തുതരാം. എന്തായാലും നിങ്ങളെ കണ്ടാൽ എനിക്ക് വെറുതെ പോകാൻ തോന്നില്ല. താ, ഈ സമയത്തല്ലേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ഓ, ഇത്ര ചേച്ചി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് യാത്ര തിരിച്ചുട്ടാ. ഇനി അടുത്ത സ്ഥലം സർപ്രൈസ് സ്ഥലം തന്നെയാണ്. അമ്മനെ കൊണ്ട് ഞാൻ പറഞ്ഞില്ല എവിടേക്കാണെന്ന്. വണ്ടി നേരെ തിരിച്ചു വിട്ടുട്ടാ. ഒന്നും വിചാരിക്കണ്ട, എവിടേക്കാണെന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഒരു വീഡിയോ എടുക്കാൻ വന്നത് സതീഷേട്ടാ. ഹായ് ഹായ് പറ, ഹായ് പറ. കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണുന്നല്ലേ?
എന്താ സംഭവം?
ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാ മനുഷ്യ.
അല്ല, എന്തോ പ്രത്യേകത ഉണ്ട്. അല്ലാണ്ട്
ഒരു പ്രത്യേകത, ഞങ്ങൾ അമ്പലത്തിൽ പോയി, അമ്പലത്തിൽ പോയിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് പോത്തുണ്ടി കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ അമ്മനെയും കൊണ്ട് ഞങ്ങൾ പോത്തുണ്ടി കാണാൻ വേണ്ടി വന്നതാണ്.
ഒരു ഐഡിയ ഇല്ലാണ്ട്
ആ കാര്യത്തിൽ സീരിയസ്ലി.
എന്തോ ഉണ്ട്. എന്താ?
എടാ പറയാൻ വിട്ടു, ഇത് സതീഷ് ചേട്ടൻ നമ്മുടെ വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് ഫുള്ള് ചായ കുടിക്കുന്ന എല്ലാം ഇവിടെ നിന്നാണ്. സോ നമ്മുടെ ഓൾ ഇൻ ഓൾ ആണ് കേട്ടോ പോത്തുണ്ടിയിലെ.
പോവാ വാ വാ വാ, പോവാ വാ. ഇന്ന് ചാലഞ്ച്, നമ്മക്കൊരു ചാലഞ്ച് കൊടുക്കാൻ വേണ്ടിട്ടാണ്. ആ ചേച്ചി ഹായ്. നടക്ക് നടക്ക് നടക്ക്. അമ്മ എന്താണ്? ഓ, തണലത്തിൽ കൂടെ ഇനി നടക്കുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു ഇതാ ഞാനും അമ്മയും അതുപോലെ തന്നെ പ്രഷയൊക്കെ കൂടി ഒരു ചെറിയൊരു അമ്മനെ കൂട്ടി ഒരു ട്രിപ്പ് വന്നിരിക്കുകയാണ്. ട്രിപ്പ് എവിടേക്കാണെന്നറിയാം? നമ്മുടെ തൊട്ട് സ്ഥലമായ ആ പോത്തുൻ ഡാമുണ്ടല്ലോ, പോത്തുൻ ഡാമിക്കാണ് വന്നിരിക്കുന്നത്. ഇവിടേക്ക് നമ്മൾ നിങ്ങളെ കൂടി ഞാൻ കൂടെ വന്നിട്ടില്ലല്ലോ.
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടാ?
ഓ, അന്ന് സൈക്ലിങ് ചെയ്തു.
അതിന് നിങ്ങൾ മാത്രമല്ലേ വന്നത്?
ആ, നീ തന്നെ കൊണ്ടുവന്നു.
ഞാൻ കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ദീപാവലിയും ബാവിന്.
ആ, ദീപാവലിയും ബാവിന് നമ്മൾ എന്തായാലും ഇവിടെ വന്നിട്ടുണ്ട്.
ബാവിന് അമ്പലത്തിൽ പോയി വന്ന ശേഷം ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് സൈക്ലിംഗ് ഒക്കെ ചെയ്തു.
അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും അപ്പൊ നമ്മൾ എന്തായാലും ഒന്നുകൂടെ സൈക്ലിംഗ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
പ്ലാൻ ചെയ്തു, സൈക്ലിംഗ് ചെയ്തു.
സത്യം പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത ഒരു വൈബുണ്ട് കണ്ടില്ലേ? ചുറ്റും ചുറ്റും ലവേഴ്സ് ആൻഡ് ഗൈസ്. കരച്ചില് വരിക ആർക്കും? എന്തിനാ നീ കരയുന്നത്? നീ എനിക്കെന്തിനാ കരച്ചില് വരുന്നത്? അമ്മ, ഇതാണ് നമ്മുടെ പാർക്ക്.
ഇവിടെയൊക്കെ
അറിയാലോ, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ?
കണ്ടിട്ടുണ്ടല്ലോ, വന്നല്ലോ.
കണ്ടാ ഇവിടെ അങ്ങോട്ട്.
അതെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എവിടേക്കാണ് വന്നതെന്ന്. അതായത് ഞാൻ 3 വർഷം വർക്ക് ചെയ്ത എൻ്റെ പോത്തുണ്ടി പാർക്കിലേക്കാണ് കേട്ടോ വന്നത്. സോ വന്ന പാടെ പിള്ളേരിനെ എല്ലാവരെയും മീറ്റ് ചെയ്തു. അതുപോലെ തന്നെ നല്ല രീതിക്ക് നമ്മുടെ പിള്ളേർ ഇപ്പോഴും എപ്പോഴും നല്ല കട്ടയ്ക്ക് സപ്പോർട്ടാണ്, കമ്പനി പ്ലസ് പിള്ളേർ. സോ ഒരുപാട് ഒരുപാട് സന്തോഷം. വന്ന പാടെ നല്ല രീതിക്ക് ഇതാ വെൽക്കമൊക്കെ ചെയ്ത് ഞങ്ങൾ വിളിച്ചിറക്കി കയറ്റിയിട്ടാ.
വേണ്ടി വന്നതാണ്. അപ്പൊ അമ്മയ്ക്ക് ഇന്നൊരു ചാലഞ്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെയാ?
ആ അമ്മ ചാലഞ്ച് ചെയ്യാൻ തയ്യാറല്ലേ? തയ്യാറല്ലേ? തയ്യാറല്ലേ കുഞ്ചാ?
നീ വെറുതെ തമാശ കളിക്കണ്ട, മുണ്ടി ചളിയാവും കേട്ടോ, മുണ്ടി ചളിയാവും.
എന്താണ്?
എന്താണ്, എന്താണ്, എന്താണ്?
തിരക്കൊക്കെ ഉണ്ടാ?
പറയാതിരിക്കാൻ വയ്യ, അത് 3 വർഷം വർക്ക് ചെയ്തപ്പോൾ ഇതാ ഇങ്ങനെ ഒരു രണ്ട് വണ്ണതും കൂടി നമുക്ക് പരിചയമുണ്ട് കേട്ടോ. ഇവരെയും കൂടി നമുക്ക് പരിചയമുണ്ട്. എല്ലാ ഫോട്ടോയിലും ഇവൻ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ ഇവനുണ്ടാവും. കരിമെന്നാണ് ഇവൻ്റെ പേര്. അതിലുപരി ഇതാ കരിമൻ്റെ ഭാര്യയാണ് ജീരകം. ജീരകം എന്നാണ് ഇതിൻ്റെ പേര്. ഭയങ്കര കമ്പനിക്കാരിയാണ്, ഭയങ്കര നാണക്കാരിയാണ്. എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ആരും മുമ്പത്ത് കഴിഞ്ഞാലും വേഗം കിടക്കുന്നുണ്ട്. കിടന്നിങ്ങനെ മയങ്ങി കഴിഞ്ഞിരിക്കണേ, ഏ കേട്ടാ എന്നെ തൊട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുന്ന ഒരാളാണ്.
പോവാ അമ്മ, പോവാ. ചാലഞ്ച് ചെയ്യല്ലേ? റെഡിയല്ലേ? എന്നാ വാ പോവാ. ഇനി ഒന്നും നോക്കണ്ട, വേഗം പോയി ടവറൊക്കെ കയറി നടക്ക് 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 നടക്ക്. നിങ്ങൾ തമാശ കളിക്കാന്നാ.
അങ്ങനെ ഞാൻ അമ്മനെ കൊണ്ട് പറഞ്ഞു, അമ്മ നിങ്ങൾ കൈവിട്ട് ചവിട്ടിയാൽ ചലഞ്ചാകും, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അമ്മൻ്റെ മറുപടി കേൾക്കണ്ടേ? അതാണ് ഏറ്റവും അടിപൊളി മറുപടി. കേൾക്കണേ, നോക്കിക്കോട്ടാ.
കൈ പിടി ചവിട്ട് പൊളിക്കും. എന്താ പറയുക? ഞാനുണ്ടല്ലോ കൂടെ. എന്തേ പേടിക്കുന്നത്? ഏ, പൊളിക്കാം. കൈ പിടി ചാലഞ്ച്. ചാലഞ്ച് പറഞ്ഞ ചാലഞ്ച് ആയിരിക്കണം മുത്തേ, വെറുതെ തമാശ കളിയൊന്നുമില്ല. ചാലഞ്ച് പറഞ്ഞ ചാലഞ്ച് ആയിരിക്കണം. കൈ പിടി ചവിട്ടുക, ഞാനുണ്ട്, കൂടെ ഉണ്ട്. രണ്ട് കൈ കൊണ്ട് പറത്തി ചവിട്ടുക. ഏ, അങ്ങനെ ഒന്നും പറയില്ല. ശരി, എന്തായാലും നിങ്ങൾ പോയി സാധനം ഇടുക. എന്തായാലും നമുക്ക് ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യണം കേട്ടോ. ഏ, കൈ പിടി ചവിട്ടണേ. റെഡിയല്ലേ? പോവാ. ഏ, എന്നാ പോട്ടെ പോട്ടെ പോട്ടെ, പോയി മറ്റേ കേട്ടോ. ഓ.
അങ്ങനെ എത്രയും പെട്ടെന്ന് അമ്മ ആക്ടിവിറ്റി ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ പടപടയെന്ന് ഇട്ടു കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഇൻസ്ട്രക്ടർ പറഞ്ഞ തരുന്ന കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം, എന്നാലേ നമുക്ക് ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുള്ളൂ.
അമ്മ റെഡിയാ?
ഓ.
വാ എന്നാ പോവാ, വാ. ഉഷാർ, കൈയൊക്കെ വിടുകയാണെങ്കിൽ വിട്ടോ. അമ്മ കൈ വിടണ, കൈ വിട്ടോ. ആ മോളെ, പൊളി പൊളി. അതന്നെ അതന്നെ, പവറാക്ക് പവറാക്ക്. യെസ്, പൊളി. ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തു കേട്ടാ. അമ്മ ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്തു. അമ്മ ടാറ്റ കാണിക്ക്. അമ്മ കയ്യൊക്കെ വിട്ടല്ലോ മോളെ, അടിപൊളിയാന്നല്ല. ഇനി പോകുമ്പോഴൊന്നും കൈ വിടണേ. അമ്മ എന്താന്ന് പൊളിയായല്ലോ. എന്താണ്, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്? ഏ?
ഉള്ളു വിറയ്ക്കുന്നു.
ഉള്ളു വിറയ്ക്കണ്ടെന്നാ? ഏ, ഓക്കെ അല്ലേ നിങ്ങള്?
പിന്നെ.
ഏ?
അങ്ങനെ അമ്മ ആക്ടിവിറ്റി ഒക്കെ ചെയ്ത് കഴിഞ്ഞു. സത്യം പറയാലോ, നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിങ്കൾ തൊട്ട് വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ വരികയാണെങ്കിൽ ഇൻസ്ട്രക്ടറോട് പറയുകയാണെങ്കിൽ കൂടെ വന്ന് വീഡിയോ പോലും അവരെടുത്ത് തരും കേട്ടോ. നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇൻസ്ട്രക്ടർമാരാണ്. അതുപോലെ തന്നെ നല്ല രീതിക്ക് നമുക്ക് ആക്ടിവിറ്റിയും ചെയ്യാൻ പറ്റും. ഒരു തുച്ഛമായ റേറ്റിലാണ് നമുക്കിവിടെ ആക്ടിവിറ്റിയൊക്കെ കൊടുക്കുന്നത്. സൈക്കിൾ 200, സിപ്പ് ലൈൻ 100, ഫ്രീ ഫാൾ 200, അങ്ങനെ മറ്റുള്ള സ്ഥലങ്ങളെക്കാട്ടി ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ള സ്ഥലമുണ്ട് നമ്മുടെ പോത്തൻകോട് ഡാമിൽ. ഏറ്റവും കുറഞ്ഞ രീതിക്കാണ് ട്ടോ നമുക്ക് ആക്ടിവിറ്റിൻ്റെ പ്രൈസൊക്കെ വരുന്നത്. സോ നിങ്ങളെല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം. Thank you.
ഇറങ്ങാനേ. Bye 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 guys.
അതാ പോവാ ചേച്ചി, പോട്ടെ. ഓക്കെ അമ്മ പോവല്ലേ? അപ്പോൾ ചാലഞ്ചൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കളി അടിച്ച് പൊളിച്ചിട്ടാ കള്ളി. വാ വാ അഞ്ഞു വാ. എടാ ശരി ട്ടാ, ബൈ ബൈ ബൈ. എടാ ബൈ ബൈ. അങ്ങനെ ഞങ്ങൾ പിള്ളേരോടെല്ലാം ബായ് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അടുത്ത സ്ഥലമല്ലേ, അടുത്ത സ്ഥലമാണ് ഏറ്റവും ടൂറിസ്റ്റ് സ്ഥലം. ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിൽ പോയി കുറച്ച് നേരം കളിക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. പോവല്ലേ എന്നിട്ട്? ഞാൻ എവിടേക്കാന്ന്? വീട്ടിൽ പോവല്ലേ? പണിക്ക് പോകണല്ലേ? ആഹാ, മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പടി പോവല്ലേ? ഓക്കെ.
എനിക്ക് പണിക്ക് പോകണം പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി കാറി കയറി വണ്ടി എടുത്ത് വിട്ടു കേട്ടോ. എവിടേക്കാന്നല്ലേ, അടുത്തതാണ് ഒരു അടിപൊളി സ്ഥലം. വേറെ എവിടേക്കല്ല കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് തന്നെ.
വന്നതാണെങ്കിൽ ചോറിനായിരുന്നു.
ചോറുണ്ടില്ലേ? നിങ്ങളൊക്കെ ചോറുണ്ടില്ലേ? ചോറുണ്ടില്ലേ? കറക്റ്റ് സമയത്ത് ചോറുണ്ടല്ലേ?
പിന്നെ എന്ത് കേട്ടു, വിശന്നിട്ട് രാവിലെ തൊട്ട് കഴിച്ചിട്ടില്ല.
ഇനി ഇരിക്കണ്ട, ഇനി ഇരിക്കണ്ട, വാ പോവാ.
വാ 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 വാ.
കയറി കയറിക്കോ, പോവാ പോവാ ഗൈസ്. അവരപ്പോൾ അമ്മ പണിക്ക് പോകാനുള്ള തിരക്കിലാണ്. അമ്മ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് അമ്മ കണ്ടില്ലേ, അമ്മ മുപ്പത്തി മെല്ലെ പോയിട്ട് ആ സാധനമൊക്കെ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ എന്തായാലും നമ്മൾ ആ പറഞ്ഞൊരു ടാസ്ക് ഉണ്ടല്ലോ, അത് നമ്മളെന്തായാലും ചെയ്ത് തീർക്കും. ഇന്ന് എന്തായാലും ചെയ്ത് തീർക്കും, ഷുവറാണ്. പക്ഷേ വേണ്ടി പോവാ. എന്താന്ന് ചോറുണ്ടോ?
പിന്നെ അത് കേട്ടു.
പള്ള നിറഞ്ഞില്ലേ?
ഇവിടെ ഇരുന്ന നേരം വന്നതാണെങ്കിൽ.
കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
അത് കഴിഞ്ഞ് ഇന്നത്തെ മെയിൻ പരിപാടി കേട്ടോ, വേറൊന്നുമല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ ഞാൻ ഇതിന് മുമ്പ് ഒരു ദിവസം മുമ്പ് ഒരാൾക്ക് ഫുഡ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത് 10 ഫുഡായി മാറിയിട്ടാ. വേറൊന്നുമില്ല, ഇൻസ്റ്റാഗ്രാം വഴി യൂട്യൂബ് വഴി നല്ല രീതിക്ക് നമ്മുടെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേറൊന്നും നോക്കിയില്ല, അമ്മനെ കൊണ്ട് തന്നെ സാധനം കൊടുപ്പിച്ചു. അമ്മയും നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ.
അച്ഛാ ഭക്ഷണം കഴിച്ചാ? കഴിച്ചാ? ഇതാ കഴിക്കുന്നതാ.
ഞങ്ങളെ ഓരോരുത്തരെയും മീറ്റ് ചെയ്തിട്ടാ. അത്യാവശ്യം അത് ഫുഡ് വേണ്ട ആൾക്കാർക്ക് വേണ്ടി മാത്രം. അപ്പോൾ ഇതുപോലെ കുറേ ആൾക്കാർ സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു. അതിലുപരി സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ഓടി നടന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു ആ സന്തോഷം. മറ്റുള്ളവർക്ക് ഫുഡ് കൊടുക്കുമ്പോഴുള്ള അമ്മേൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ ശരിക്കും കരഞ്ഞു പോയിട്ടാ. അങ്ങനെ അമ്മ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അപ്പുറത്ത് നോക്കുമ്പോഴാണ് സെയിം ഇതേമാതിരി കുറച്ച് ആൾക്കാർ അപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, അമ്മ തന്നെ വേഗം ആ സാധനങ്ങളൊക്കെ എടുത്ത് നേരെ അമ്മ അവൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടാ. അതുകൊണ്ട് അവർ കൊടുക്കുമ്പോൾ തന്നെ അവരുടെ
അമ്മ ഭയങ്കര ഉഷാറാണല്ലോ അല്ലേ?
പിന്നെ സമയായില്ലേ, അവർക്കൊക്കെ വിശക്കില്ലേ?
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ അമ്മൻ്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ ഒരു മറുപടി വരുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഞാൻ ശരിക്കും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അതായത് 10 പേർക്ക് ഫുഡ് കൊടുക്കുക എന്നുള്ളതിലുപരി എൻ്റെ അമ്മ ഇങ്ങനെയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ശരിക്കും ഇപ്പോഴാണ് കേട്ടോ. അമ്മൻ്റെ ആ ഓരോ വാക്കും ഇല്ലെങ്കിൽ ആ ഓരോ ചിരിയും ഇല്ലെങ്കിൽ അവരുടെ മുഖത്ത് നോക്കിയുള്ള ഓരോ വാക്കുകളും ഭയങ്കര പോസിറ്റീവായി എനിക്ക് തോന്നി. ഇത് ഇനിയും നമ്മ കേട്ടില്ല, നിങ്ങൾ പറഞ്ഞേ കേട്ടില്ല. എന്താ പറഞ്ഞേ?
ഒരു മിനിറ്റ് സമയത്തിനൊക്കെ നല്ല വിലയുണ്ട്.
നല്ല വിലയുണ്ട് അല്ലേ?
വിലയുണ്ട്.
അപ്പൊ ഓരോ സമയം വിലപ്പെട്ടാണ് അല്ലേ?
പിന്നെ
അപ്പൊ അത് അങ്ങനെയാണ്. അപ്പൊ സത്യം പറഞ്ഞാല് ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അമ്മ ശരിക്കും ഞാൻ ഒരിക്കലും ഒരു ഫുഡ് കൊടുക്കാൻ ഞാൻ വേണ്ടി പോയില്ല. എന്താന്ന് വെച്ചാൽ അമ്മന്റെ ആ മുഖത്ത് കാണാം, അവരുടെ ആ ശരിക്കും അവരുടെ കിട്ടുന്ന ഒരു സന്തോഷത്തിന്റെ അമ്മന്റെ മുഖത്ത് കാണാം, അമ്മന്റെ ആ ചിരിയിൽ കാണാം ഇല്ലേ അമ്മ?
പിന്നെ
അല്ലേ ആ വിശപ്പിന്റെ വേദന അല്ലേ?
പിന്നെ
അങ്ങനെ ഞങ്ങൾ പിന്നെയും പിന്തുടർന്നു കേട്ടോ. കുറേ ആൾക്കാർ ഇതുപോലെ ഉണ്ടെന്നൊന്ന് മനസ്സിലായിട്ട് പിന്നെ നമ്മളൊന്നും നോക്കില്ല, കഷ്ടപ്പാടൊന്നും നോക്കിയില്ല. വെയിലും കൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി, ഉറപ്പായിട്ട് മൂന്ന് പേരും കൂടി ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി.
അച്ഛാ അച്ഛാ, ഇതാ ചോറുണ്ടാ?
ആ ഉണ്ട്.
ചോറുണ്ടാ? ഇതാ എനിക്കിന്താ തരാം.
അയ്യോ, അപ്പോ ഇതൊക്കെ അവിടെ ചോറുണ്ട് വാങ്ങാൻ.
വൈകുന്നേരം ഉണ്ണീട്ടാ.
നമ്മളെ
ഞങ്ങൾ പരിചയപ്പെട്ട ഓരോരുത്തരും വ്യത്യസ്തരായിരുന്നു കേട്ടോ. സത്യമായിട്ടും പറയുകയാണെങ്കിൽ അവൻ്റെ സിറ്റുവേഷൻ വെച്ച് എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള മനുഷ്യന്മാരായിരുന്നു. സത്യമായിട്ടും ഭയങ്കര സങ്കടം തോന്നിയിട്ടാ ഇതെല്ലാം കണ്ടപ്പോൾ.
പക്ഷേ നമ്മുടെ മുന്നിൽ ഒരാൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാ മൂപ്പര് പോയിക്കൊണ്ടിരിക്കുന്നു. അമ്മ ഏട്ടാ കഴിച്ചാ മാത്രം ചോദിച്ചാ. ഡോറ് തുറക്കണ്ട,
കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? കഴിച്ചാ?
അത് കൊടുക്കുക, അതെടുത്ത് കൊടുത്താൽ മതി.
ശരിക്കും ഞങ്ങളെ കരയിപ്പിച്ചത് ഈ നിമിഷമാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് കുപ്പി പെറുക്കുന്ന ഒരാളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, പ്രശ്നം നീ പോയിട്ടൊരു ടാസ്ക് തരാം, ബസ്സിന് പൈസ ഇല്ല, പറ്റുകയാണെങ്കിൽ ഒരു ഉറുപ്പ്യ ഇല്ലെങ്കിൽ ബസ്സിന് പോകാൻ പൈസ ചോദിക്കുമെന്ന് പറഞ്ഞു. അവളും ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ പോയി. ആൾ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ, വയ്യാണ്ട് അവിടെ ഇരിക്കുകയായിരുന്നു.
8 രൂപയുള്ളൂ.
കുഴപ്പമില്ല.
ഇത് 20-ൻ്റെയാണ്, 10-ൻ്റെ അല്ല.
ആണാ? ഇല്ലേ?
കൊടുത്തു
കുഴപ്പമില്ല.
ഈസിലായി കിടക്കുക. അപ്പോൾ കുറേ.
കൊടുത്തു.
ഏ
ആ വാ വാ പറഞ്ഞു കൊടുത്തു.
കയ്യിലുണ്ടത് 8 രൂപയാണ്, അത് നീ വെച്ച മോളേന്ന് അയാൾ പറഞ്ഞു.
കണ്ടപ്പോ എന്താ പറയാ, പോയിട്ട് അപ്പൂപ്പ എൻ്റെ അടുത്ത് ബസ്സിന് പോകാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു.
ആ ആ
അപ്പോ പുള്ളിക്കാരൻ ഒന്നും നോക്കിയില്ല, കയ്യിലുള്ള ഇങ്ങനെ ചില്ലറ പെറുക്കിയിട്ട് അമ്മ കുട്ടി എൻ്റെ അടുത്ത് 8 രൂപയേ ഉള്ളൂ, മതി ചോദിച്ചു, മതി അപ്പൂപ്പാന്ന്.
ആ ആ ആ
അപ്പൊ എനിക്ക് എന്താ തോന്നിയെന്നറിയോ, അവരുടെ അടുത്ത് ഒന്നും ഇല്ലെങ്കിലും ആ കുട്ടിക്ക് പോവാനില്ല, എൻ്റെ ഉള്ളത് ഞാൻ ആ കുട്ടിക്ക് കൊടുക്കാം, എങ്ങനെങ്കിലും ആ കുട്ടി വീടെത്തുമല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ആ മനസ്സില്ലേ.
ആ ഓക്കെ, നമ്മൾക്ക് എന്തായാലും ആളെ സർപ്രൈസ് ചെയ്താലോ?
ഓ
ചെയ്യല്ലേ? നീ ആളിനെ വിളിച്ചിട്ട് നമുക്ക് തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, നേരെ ആളിനെ വിളിച്ചിട്ട് നമ്മൾ പോകുന്നു.
ആ ഓക്കെ.
ഓക്കെ, ആളിനെ കൊണ്ടുപോയിട്ട് നീ ആ ഫുഡ് കഴിച്ച് കഴിക്കുക, ഫുഡ് എടുത്ത് കൊടുക്കുക, എന്നിട്ട് മൂപ്പരെ വിളിച്ച് നമ്മൾ പോകുന്നു. ആ ഫുഡ് എടുത്താട്ടാ, ഫുഡ് എടുത്തോ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷയല്ല, ശരിക്കും പറയട്ടെ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷയല്ല ഇങ്ങനെ ഒരാൾ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. നോക്കിയാൽ ഇതാണ് കേട്ടോ മനുഷ്യന്മാരെന്ന് പറയുന്നത് ഇതാണ്.
അപ്പൂപ്പ
എന്താ മോനെ, എനിക്ക് വേണ്ട മോനെ.
ഇത് അതിന് ആധാർ കാർഡില്ല, അതെടുക്കാൻ വന്ന് 10 250 റുപ്യ ചെലവായി.
ആധാർ കാർഡ് എടുത്തു വന്നിട്ട്.
അവിടെ വേറെ പ്ലാസ്റ്റിക് കിടപ്പുണ്ട്. ഞാൻ ആസ്പത്രിയിൽ കൂടി പോയി വന്ന്
അല്ലിപ്പാ, എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ അവള് വന്ന് പൈസ വെച്ചപ്പോ കൊടുക്കാൻ തോന്നി?
എൻ്റെ കയ്യിൽ 2000 റുപ്യ ഉണ്ടെങ്കിൽ കൈ കൊടുക്കും.
അതെ അല്ലേ, ഒരുപാട് സന്തോഷം തോന്നി. നിങ്ങൾക്ക് ഇങ്ങോട്ട് വാ, നമുക്കൊരു ഗിഫ്റ്റ്, നിങ്ങൾക്ക് വേണ്ടി ഒരു സംഭവം ഉണ്ട് കേട്ടോ.
അങ്ങനെ മൂപ്പരെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ദയനീയ അവസ്ഥയാണ്. സ്വന്തം ഉണ്ടായ വണ്ടി കളവ് പോയിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, നേരെ കടയിൽ.
ഈ കടയിലുള്ള എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം, എന്ത് വേണമെങ്കിൽ മേടിക്കാം, ഒന്നുമില്ല.
അങ്ങനെ ഒന്നും നമുക്ക്.
നിങ്ങൾ ഈ കടയിലുള്ള എന്തൊക്കെ സാധനമാണോ അതെല്ലാം മേടിക്കാം. ഞാൻ എൻ്റെ എല്ലാം ഫ്രീയാ, ധൈര്യത്തിൽ മേടിച്ചോ.
മനുഷ്യന്മാർക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല, പക്ഷേ ഫുഡ് കൊടുത്താൽ മതിയാവും. അങ്ങനെ മൂപ്പര് സത്യം പറഞ്ഞാൽ മൂപ്പൻ്റെ വിശപ്പ് മാറ്റാൻ വേണ്ടി മൂപ്പര് വേഗം പോയി കൈ കഴുകിയിട്ട് വന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടാണ്. ഒരുപാട് സന്തോഷം. ഒന്നും വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ നമ്മളെ കൊണ്ടാകുന്നത് ഇതാ നമ്മൾ ഞാനും അമ്മയും എല്ലാവരും കൂടി സാധനങ്ങളൊക്കെ മേടിച്ചെടുക്കാൻ തുടങ്ങിയിട്ടാണ്. മൂപ്പര് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്.
ആ അല്ലേപ്പാ, ഞങ്ങള് പോവാണ് ട്ടാ.
അപ്പൂപ്പ
പോട്ടെ ട്ടാ, പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാ. കരയാണ്, എന്തിനാ കരയണത്?
അങ്ങനെ ഇത് കൊടുത്തപാടെ മൂപ്പൻ്റെ കണ്ണിൽ നിന്ന് അറിയാണ്ട് കണ്ണുനീര് വന്നുട്ടാ. പിന്നെ ഞങ്ങളത് കൊടുത്തപാടെ വേഗം ഇറങ്ങി, ഇനിയും അത് കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അടുത്തത് പോകുന്ന അമ്മനെ ഇനി പണിക്ക് വിടണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്.
ഓ നിങ്ങൾക്ക് ഇനി പണിക്ക് പോണ്ടേ? എന്നാ വാ, വേഗം വേര് വണ്ടി കയറി. അപ്പം നമ്മൾ നിലവിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞു. 10 കിറ്റും പോരാ, ഇനി നിലവിൽ കുറേ ആൾക്കാരിനെ കാണാൻ പറ്റുന്നുണ്ട്. സോ അതിലുപരി നമ്മൾക്ക് പറ്റുന്ന ആൾക്കാർക്ക്, സോ ഇൻസ്റ്റാഗ്രാമിലൂടെ അതിലുപരി യൂട്യൂബിലൂടെ നമുക്ക് കുറേ ആൾക്കാർ നല്ല രീതിക്ക് ചെയ്യാന്ന് പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാന്ന് വേണ്ടി വരുന്നുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്ന് പറ്റുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്നത്, സോ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും സോറി ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്. സോ ഇന്ന് ഇതിൽ അമ്മയെ കൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചോദിക്കാം. അമ്മയ്ക്ക് എന്തെങ്കിലും പറയണ്ട?
സങ്കടമാണ് പാവപ്പെട്ടവർക്ക്.
ആ
നമുക്കൊരു എന്താ പറയാ, ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണത് അതിന്റെ വാങ്ങിക്കുന്ന അത് തന്നെ ഭയങ്കര സങ്കടത്തോടെ
അല്ലേ?
ആണ്.
അപ്പൊ പ്രശ്നക്കുട്ടി, എനിക്കെന്താ പറയാനുണ്ടോ? ഇന്ന് ശരിക്കും ഗിഫ്റ്റ് അടിച്ചത് നീയാ.
സത്യത്തിൽ ഇങ്ങനെ സത്യം ഇത് കണ്ടപ്പോള് എന്താ ഒരിക്കലും ഒരു കുട്ടികള് അമ്മയോ അച്ഛനെയോ ഇങ്ങനെ എന്താ ആക്കരുത്.
ആ വഴിയിലാക്കരുതില്ലേ?
കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില മനസ്സിലാവൂല എന്ന് പറയുന്ന ഒരു ഫീലാണ്.
ഏ ഗായ്സ്, ബേസിക്കലി നമ്മുടെ പ്രഷയ്ക്ക് അതിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാവും. ഓക്കെ, ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, സോറി, മുപ്പത്തി ഫീലിലാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുക. ഇതുപോലെ കുറേ നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ മുന്നിലേക്കുണ്ട്. Thank you guys, thank you so much. അമ്മ ബൈ.
ശരി.
പ്രശ്നക്കുട്ടി ബൈ ഡാ.
കേട്ടല്ലേ പോയത്.
അമ്മ അവിടെ നിറയ്ക്കാൻ പോലെ.
ശരി.
ഞാൻ ഫ്രണ്ടി വരാം.
ഓക്കെ, ഹാപ്പി അല്ലേ?
കാര്യം പറഞ്ഞ ബൈ.
ടാറ്റാ.
ബൈ, നൈറ്റ് കാണാം.
അപ്പൊ അങ്ങനെ അമ്മ പണിക്ക് പോയി. Bye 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 അമ്മ.
<laughs> ടാറ്റാ.